ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടറിനൽ മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവിൻ്റെ രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വലിയൊരു നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ വചനധ്യാനത്തിനാധാരമായി എബ്രായ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 8 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധിക്കുമല്ലോ. വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരുന്ന ദേശത്തേക്ക് യാത്രയാവാൻ വിളിക്കപ്പെട്ടാറെ അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്നറിയാതെ, അതാണ് നാം അവിടെ വായിക്കുന്നത്. ഇന്നത്തെ വചനധ്യാനത്തിൻ്റെ ശീർഷകം എന്ന് പറയുന്നത് അബ്രഹാം വിശ്വാസത്താൽ നടക്കുന്നവനാണ്. കഴിഞ്ഞ ആഴ്ചയിലെ ചില ശാരീരിക ക്ലേശം മുഖാന്തരം ദൈവവചനധ്യാനം നടത്തുവാനായിട്ട് സാധിക്കാതെ വന്നു. ഇന്ന് നിങ്ങളോട് ചേർന്ന് അത് അബ്രഹാമിനെ കുറിച്ച് ചില കാര്യങ്ങൾ ചിന്തിക്കാമെന്ന് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. അതിനു മുൻപ് നാം ലോത്തിനെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ലോത്ത് കാഴ്ചയാൽ നടക്കുന്നവൻ എന്നാണ്. കാഴ്ചയാൽ നടക്കുന്നവനും വിശ്വാസത്താൽ നടക്കുന്നവനും തമ്മിൽ അജഗജാന്തരം വ്യത്യാസമുണ്ട്. ഇവിടെ ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരവും ഭൂമിയിൽ തങ്ങൾക്കൊരു പേരും ഉണ്ടാക്കുവാൻ മനുഷ്യർ കിണഞ്ഞ് ശ്രമിക്കുന്നതിനിടയിൽ, ഉൽപ്പത്തി 11:4, സ്വർലോകത്തിൽ പാർക്കുവാൻ ദൈവം ഒരു മനുഷ്യനെ അവരുടെ ഇടയിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോകുന്ന ചരിത്രമാണ് അബ്രഹാമിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അബ്രഹാമിനെ ദൈവം തട്ടി ഉണർത്തി അവനെ എന്ത് ചെയ്യുന്നു? ഒരു വലിയ ജാതികളുടെ അധിപനാക്കി മാറ്റുകയാണ്. ആ നിലയിൽ കൽദയുടെ ഊരിൽ നിന്ന് അവനെ വിളിച്ച് വേർതിരിച്ച് വിഗ്രഹത്തെ സേവിച്ചുകൊണ്ടിരുന്ന തൻ്റെ പൂർവ്വ പിതാവിനെയുമൊക്കെ വിട്ട് ദൈവം കാണിപ്പാനിക്ക് ദേശത്തേക്ക് യാത്രയാകുവാൻ വിളിക്കപ്പെട്ടാറേ അവൻ എന്ത് ചെയ്തു? അവൻ അതനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു എന്നാണ് വായിക്കുന്നത്. ഇവിടെ അബ്രഹാമിൻ്റെ വിശ്വാസ ജീവിതത്തിൻ്റെ ചരിത്രം ഒരു വേദപഠിതാവിന് മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ ഉൽപ്പത്തി 11 മുതൽ 25 വരെയുള്ള അധ്യായങ്ങളിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് 11 മുതൽ 15 വരെയുള്ള അധ്യായങ്ങളിൽ അവൻ്റെ വിശ്വാസം വെളിപ്പെടുന്നതും 16 മുതൽ 19 വരെ അവൻ്റെ വിശ്വാസം ആഴമാക്കപ്പെടുന്നതും 20 മുതൽ 24 വരെ അധ്യായങ്ങളിൽ അവൻ്റെ വിശ്വാസം പൂർണ്ണമാക്കപ്പെടുന്നതുമാണ് കാണാൻ കഴിയുന്നത്. പുതിയ നിയമത്തിൽ ഏതാണ്ട് 74 പ്രാവശ്യം അബ്രഹാമിൻ്റെ പേര് ചേർത്തിട്ടുണ്ട്.
സുവിശേഷത്തിൽ അബ്രഹാം എൻ്റെ ദിവസം കണ്ട് സന്തോഷിച്ചു എന്ന് യോഹന്നാൻ 8:56 കർത്താവ് പറഞ്ഞു. റോമാലേഖനത്തിൽ അബ്രഹാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടു എന്ന് റോമർ 4:3 നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഗലാത്യ ലേഖനത്തിൽ സുവിശേഷം അബ്രഹാമിനോട് മുൻകൂട്ടി അറിയിച്ചു എന്ന് ഗലാത്യ ലേഖനം 3:8 വാക്യത്തിൽ പറയുന്നു. അപ്പോൾ എബ്രാഹിം ലേഖനത്തിൽ അവൻ്റെ വിശ്വാസത്തിൻ്റെ ഫലം വിവരിക്കപ്പെട്ടിരിക്കുകയാണ്. യാക്കോബിൻ്റെ ലേഖനത്തിൽ അവൻ്റെ പ്രവൃത്തിയോടുകൂടെ വിശ്വാസം വ്യാപരിച്ചതിനെ കുറിച്ചാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. യാക്കോബ് 2-ാം അധ്യായത്തിൻ്റെ 22, 23 വാക്യങ്ങൾ പഠിക്കുന്ന ഒരു വേദപഠിതാവിനത് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ അബ്രഹാം ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്ന പേരിന് അർഹനായി തീർന്നു. അബ്രഹാമിൻ്റെ വിശ്വാസ ജീവിതത്തിൽ ചില കാര്യങ്ങൾ മാത്രം അത് നമുക്ക് ചിന്തിക്കാമെന്ന് വിചാരിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ 4 ഭാഗത്ത് തന്നെ അത് അബ്രഹാം ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്നുള്ള പദപ്രയോഗം അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യാക്കോബിൻ്റെ ലേഖനത്തിലും അതുപോലെ തന്നെ ദിനവൃത്താന്ത പുസ്തകത്തിലും അത് നമുക്ക് ഈ പ്രസ്തുത അത് ഈ പ്രസ്താവന കാണാനായിട്ട് കഴിയും. അബ്രഹാമിനെ സംബന്ധിച്ച് അവൻ്റെ വിശ്വാസത്താലാണ് യാത്ര അത് ചെയ്യാനായിട്ട് വിളിക്കപ്പെട്ടാറ്. അവന് ദൈവവിളിയാണ് അബ്രഹാമിനെ ഒരു വിശ്വാസിയാക്കി തീർത്തത്. ജീവനുള്ള സത്യദൈവം ഉണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നവനും അത് ആ ദൈവം ആണെന്നുള്ളത് താൻ വിശ്വസിച്ചു. അബ്രഹാം തൻ്റെ അവകാശദേശം അത് ചുറ്റി നടന്ന് കണ്ടു. അവൻ്റെ ഹൃദയം നന്ദിയാൽ നിറഞ്ഞു കാണും. അപ്പോൾ നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കി വച്ചിരിക്കുന്നതിനാൽ സന്തോഷത്തോടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കുന്നതിനും ആരാധിക്കുന്നതിനും ഇടയായി തീരണം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തൻ്റെ വിശ്വാസത്തിൻ്റെ 3 പ്രവൃത്തികളെ നമുക്ക് വേഗത്തിൽ ചിന്തിക്കാം എന്ന് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, എബ്രായലേഖനം 11:9 വാക്യത്തിൽ വായിക്കുന്നത്, അവിടെ അവൻ ഒരു അന്യദേശത്തെന്ന പോലെ പാർത്തു എന്നാണ്. നമുക്കറിയാം, സാറ, തൻ്റെ ഭാര്യ സാറ മരിച്ചപ്പോൾ ഞാൻ നിങ്ങളുടെ ഇടയിൽ പരദേശിയും വന്നു പാർക്കുന്നവനുമാണ് എന്ന് ഹിത്യരോട് അബ്രഹാം പറഞ്ഞു. ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ 23-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യം. അപ്പം അതിൻ്റെ തെളിവായിരുന്നു തൻ്റെ കൂടാര ജീവിതം. നമ്മുടെ മനോഹരമായ നമ്മുടെ വീടുകളിലും കാറുകളിലും ഒക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഈ അബ്രഹാമിനെയും കൂടെ ഒന്ന് ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ വീടും ഈ നാടും ഈ കൂടും ഈ കാറും എല്ലാം വിട്ടേച്ച് കൈപ്പണിയല്ലാത്ത ദൈവം പണിയുന്ന മനോഹരമായ വീട്ടിലേക്ക് ഞാനും നിങ്ങളും ഒരു നാളിൽ അതേ പോകേണ്ടതായിട്ടുമുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഇവിടെ അബ്രഹാമിനെ സംബന്ധിച്ച് അബ്രഹാം കൂടാരങ്ങളിൽ പാർത്തു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അബ്രഹാം ഒരു കൂടാരവാസിയായിരുന്നു. നമുക്കറിയാം, ആദ്യം അബ്രഹാമിനെ സംബന്ധിച്ചും പഠിക്കുമ്പോൾ ഉൽപ്പത്തി 18-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് താനൊരു മരത്തിൻ്റെ ചുവട്ടിൽ പാർക്കുന്നവനായിട്ടാണ് കാണുന്നത്. മരത്തിൻ്റെ ചുവട്ടിൽ പാർക്കുമ്പോഴാണ് 3 പേര് അവനെ എതിർപ്പെടാനായിട്ട് വന്നത് എന്ന് നമ്മൾ വായിക്കുന്നു. അതിലൊന്ന് ദൈവവും രണ്ടുപേര് ദൂതന്മാരുമായിരുന്നു എന്നാണ് വേദപഠിതാക്കളുടെ അഭിപ്രായം. എന്തു തന്നെയായിരുന്നാലും അബ്രഹാമിനുള്ള ദൈവത്തിൻ്റെ അരുളപ്പാട് അവിടെ അറിയിക്കുന്നതിന് വേണ്ടി ആ നിലയിൽ ദൈവം അത് തൻ്റെ ദൂതന്മാരുമായിട്ട് അബ്രഹാമിൻ്റെ ആ മരച്ചുവട്ടിൽ വരുവാനായിട്ട് ഇടയായിത്തീർന്നു. നോക്കൂ, ഒരു ചെറിയ കുടിലിൽ താമസിക്കുന്ന അബ്രഹാമിനെ നമുക്ക് കാണാൻ കഴിയും. അവൻ കുടിലിലാണെങ്കിലും അനുഗ്രഹിക്കപ്പെട്ടതായ വാഗ്ദത്തത്തിൻ്റെ സന്തതികളോടുകൂടിയാണ് പാർക്കുന്നതെന്നാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇവിടെ ഈ കാര്യങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ കാലം ചുരുക്കമാകിയാൽ കൊരിന്ത്യലേഖനത്തിൽ വായിക്കുന്നുണ്ട്, ഭാര്യമാരുള്ളവരും കരയുന്നവരും അതുപോലെ തന്നെ വിലയ്ക്ക് വാങ്ങുന്നവരും ലോകത്തെ അനുഭവിക്കുന്നവരും ഇവയൊന്നും ഇല്ലാത്ത മനോഭാവത്തോടെ കഴിയണം എന്നാണ് വിശ്വാസികളോട് പൗലൂസ് പറയുന്നത്. എന്നാൽ ഇന്ന് നമുക്ക് ധാരാളം ദൈവം തന്നിട്ടുണ്ട്. എന്നാൽ നമുക്കുള്ളതായ കാര്യങ്ങൾ മറ്റുള്ളവരും കൂടെ അനുഭവിക്കുവാനായിട്ട് ഇടയായി തീരണം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് അത് നാം നമുക്ക് തന്നിരിക്കുന്നതായ കാര്യങ്ങൾ നമുക്ക് സ്വന്തം മാത്രമാണെന്ന് കരുതി ഉപയോഗിക്കാതെ സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയും സഹജീവികളുടെ ആശ്വാസത്തിനായും കൂടെ ഉപയോഗിക്കുവാൻ മറന്നു പോകരുത്. ഇവിടെ കൊരിന്ത്യലേഖനത്തിൽ പൗലോസ് ആ കാര്യം പറയുകയാണ്. ഇത് കേവലം ദൈവദാസന്മാരോട് മാത്രമല്ല, അബ്രഹാം കനാനിൽ പാർക്കുമ്പോൾ ദൈവം തനിക്കായി ഒരു പിതൃദേശം ഒരുക്കിയിട്ടുണ്ടെന്നും ആ നഗരം ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമാണെന്നും വിശ്വസിച്ചുകൊണ്ട് ആ സ്വർഗീയ നഗരത്തിനായി കാത്തിരിക്കുകയായിരുന്നു. അവിടെ അബ്രഹാം പുതിയ നിയമ വിശ്വാസികൾക്കും ഒരു നിഴലായിട്ട് നിൽക്കുകയാണ്. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണെന്നും ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരമില്ല, വരുവാനുള്ളതത്രേ നാം അന്വേഷിക്കുന്നതെന്നും വായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, പൗലോസ് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണല്ലോ. 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ ആ കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവിടെ പറയുന്നത് കൂടാരമായ ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞു പോയാൽ എന്നാണ്. അപ്പോൾ ഈ ഭൂമിയിലെ കെട്ടിടങ്ങൾ എന്ന് പറയുന്നത് ഇത് അഴിഞ്ഞു പോകുന്നതാണ്. എന്നാൽ സ്വർഗത്തിലെ എന്ന് പറയുന്നത് അത് നിത്യകാലം നിലനിൽക്കുന്നതാണ്, അത് ദൈവം പണിതിരിക്കുന്നതാണെന്നാണ് പറയാൻ കഴിയുന്നത്. അങ്ങനെ അത് ഉണ്ടെന്നുള്ള അറിവോടുകൂടിയാണ് അത് വിശ്വാസികൾ പാർക്കുന്നത്. അത് മാത്രമല്ല, ഇത് സ്വർഗീയമാണെന്നുള്ള അറിവും വിശ്വാസികൾക്കുണ്ട്. അങ്ങനെ ദൈവം പണിതതും ദൈവം അത് ഉണ്ടാക്കിയത് അഴിഞ്ഞു പോകുകയില്ലെന്നുള്ളതായ അറിവോടുകൂടെ പാർക്കുന്ന വിശ്വാസി മറ്റു ചില കാര്യങ്ങളോട് വാഞ്ചിക്കുന്നതിനെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. അതെന്താണ്? അത് സ്വർഗീയമായ ഞങ്ങളുടെ പാർപ്പിടം അതിന് മീതെ ധരിക്കുവാനായിട്ട് ഞങ്ങൾ വാഞ്ചിക്കുകയാണ്.
അപ്പോൾ ഈ ഭൂമിയിലെ ജീവിതങ്ങളെല്ലാം കഴിഞ്ഞ് നാം നിത്യതയിലേക്ക് ചെല്ലുകയും അവിടെ നിത്യയുഗം നമ്മുടെ പ്രാണപ്രിയനുമായിട്ടൊന്നിച്ച് വസിക്കാൻ പോകുന്ന കാര്യം കൂടെയാണ് ഈ ഭാഗത്ത് നമ്മെ ഓർപ്പിക്കുന്നത്. എന്നാൽ ഈ ജീവിതത്തോടുള്ള ബന്ധത്തിൽ പൗലൂസ് 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? അവർ പറയുന്നത് വളരെ കഷ്ടത്തിലാണെന്നാണ് പറയുന്നത്. ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണ് കിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല. ഈ കഷ്ടത്തെക്കുറിച്ച് പിന്നെയും താൻ പറയുന്നത് ഇങ്ങനെയാണ്, അത് നൊടി നേരത്തേക്കുള്ള ലഘുവായ കഷ്ടം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേ 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് 17-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: നൊടിനേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായ തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകും. പ്രിയപ്പെട്ടവരെ, ഇവിടെ അത് വളരെ പ്രയാസം, വളരെ ഉപദ്രവം, രോഗം, ദുഃഖം എന്ന് വേണ്ട പലവിധമായിട്ടുള്ളതായ അത് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. എന്നിട്ട് പറയുകയാണ്, ഇത് ഒരല്പനേരത്തേക്ക് മാത്രമേ ഉള്ളൂ, ക്ഷണനേരത്തേക്ക് മാത്രമേ ഉള്ളൂ. എന്നാൽ വരുന്ന ദിവസങ്ങളിലുള്ളതായ വരാൻ പോകുന്ന, ലഭിക്കാൻ പോകുന്ന അനുഗ്രഹത്തിൻ്റെ വലിയ പട്ടികയാണ് 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിൽ അത് അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് പൗലോസ് വിശ്വാസികളെ ഓർപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം, അറിയുന്ന മൂന്ന് കാര്യങ്ങൾ, ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ. ഈ നിലയിൽ പൗലോസ് അവരെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. അറിയേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്, ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട് എന്ന് പൗലോസ് അവരോട് പറയുകയാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിയാതിരിക്കരുത്. ആഗ്രഹിക്കുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. അങ്ങനെ മൂന്നിൻ്റെ മൂന്ന് പട്ടിക ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും. അറിയുന്ന കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങൾ, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. ഇത് ചുരുക്കമായിട്ട് പഠിച്ചാൽ ഒരു വിശ്വാസിക്ക് അവൻ്റെ പ്രത്യാശ വർദ്ധിച്ചു വരുവാനായിട്ട് കാരണമായി തീരും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. രണ്ടാമതായിട്ട് അബ്രഹാമിൻ്റെ കൂട്ടായ്മയാണ്. വാഗ്ദത്തത്തിൻ്റെ കൂട്ടവകാശികളോടുകൂടെ ആണ് അവർ പാർത്തത്. ദൈവത്തോട് കൂട്ടായ്മയുള്ളതിൻ്റെ തെളിവാണല്ലോ സത്യത്തിൽ നടക്കുന്നവരുമായിട്ടുള്ള കൂട്ടായ്മ. 1 യോഹന്നാൻ 1:7. രക്ഷിക്കപ്പെട്ടവരെ കർത്താവ് ദിനം പ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. അവർ എന്ത് ചെയ്തു? അവർ അപ്പോസ്തലന്മാർ ഉപദേശം കൊട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസ ജീവിതവും അതുപോലെ തന്നെ കനാന്റെ അനുഭവം അത് തന്നെയാണ്. മൂന്നാമതായിട്ട് അബ്രഹാമിനെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ അബ്രഹാമിൻ്റെ ആരാധനാ ജീവിതമാണ്. തനിക്ക് പ്രത്യക്ഷനായ ദൈവത്തിന് യാഗപീഠം പണിത് അവനെ ആരാധിച്ചു.
യഹോവ തന്നെത്താൻ വെളിപ്പെടുത്തി ന്യായവിധി നടത്തിയിരിക്കുന്നു. സങ്കീർത്തനം 9:16 എന്നുള്ള വചനവാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർത്താവിൻ്റെ ക്രൂശിലെ മരണപുനരുത്ഥാനത്തിൽ നിവർത്തിച്ചിരിക്കുന്നു. തന്മൂലം നമ്മുടെ ആരാധനയ്ക്ക് യോഗ്യനായി അവൻ ജീവിച്ചിരിക്കുന്നു. അവനെ ആത്മാവിൽ ആരാധിച്ചുകൊണ്ട് ജീവിക്കുന്നതാണ് ഇന്ന് ദൈവം നമ്മെ കാണിച്ചു തന്നിരിക്കുന്ന കനാൻ ജീവിതത്തിൻ്റെ അനുഭവം. ഇനി നാം അവനെ നേരിൽ കണ്ട് ആരാധിക്കുമെന്നുള്ള പ്രത്യാശയാണിത്. അങ്ങനെ കൂടാര ജീവിതത്തിലും കൂട്ടായ്മയിലും ആരാധനയിലും കൂടെ നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ഈ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നാലാമതായിട്ടൊരു കാര്യം കൂടെ ഓർപ്പിക്കട്ടെ. വിശ്വാസത്താൽ അവൻ ശക്തിപ്പെട്ടു എന്ന് വായിക്കുന്നു. റോമാലേഖനം 4-ാം അധ്യായത്തിൻ്റെ 18 മുതൽ 20 ഭാഗങ്ങൾ നമ്മൾ അത് കാണുന്നുണ്ട്. അവിടെ പൗലോസ് ആ നിലയിൽ ഓർപ്പിക്കുന്ന കാര്യങ്ങളാണ് റോമാലേഖനം 4-ാം അധ്യായത്തിൻ്റെ 18 മുതൽ 20 വാക്യം. അവിടെ പ്രത്യേകിച്ചൊരു കാര്യം ഓർപ്പിക്കുകയാണ്. നിന്റെ സന്തതി ഇവണ്ണമാകും എന്ന് അരുളി ചെയ്തിരിക്കുന്നത് പോലെ താൻ ബഹുജാതികൾക്ക് പിതാവാകും എന്ന് അവൻ ആശയ്ക്ക് വിരോധമായി ആശയോട് വിശ്വസിച്ചു. അവൻ ഏകദേശം 100 വയസ്സുള്ളവനാകയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രത്തിൻ്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്താൽ ശക്തിപ്പെട്ടു ദൈവത്തിന് മഹത്വം കൊടുത്തു. ഇവിടെ വിശ്വാസത്താൽ ശക്തിപ്പെട്ട അബ്രഹാമിനെ കുറിച്ച് നമുക്ക് കാണാൻ കഴിയും. വിശ്വാസ ജീവിതത്തിന് വാർദ്ധക്യമില്ല. ഇസ്ഹാക്കിൻ്റെ ജനനത്തിലും യാഗത്തിലും കൂടെ അബ്രഹാം മാതൃക കാണിച്ചിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ആ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണം ഇസ്ഹാക്കിൽ കൂടാണെന്ന് അറിഞ്ഞിട്ടും അവനെ യാഗം കഴിക്കുവാൻ അബ്രഹാം മടി കാണിച്ചില്ല. തന്മൂലം ഉയർത്തെഴുന്നേറ്റവനെ പോലെ ഇസ്ഹാക്ക് തിരികെ ലഭിക്കാനായിട്ടിടയായി തീർന്നു. അബ്രഹാം ഇസ്മായിലിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും തൻ്റെ അവകാശിയും വാഗ്ദത്ത സന്തതിയുമായ ഇസ്ഹാക്കിനെ യാഗം കഴിക്കുകയും ചെയ്തത് വിശ്വാസത്തിൻ്റെ പൂർണ്ണതയെ കാണിക്കുന്നതാണ്. ഇസ്മായിൽ തമ്മിലുള്ള ജഡസ്വഭാവത്തിൻ്റെയും ഇസ്ഹാക്ക് നമ്മുടെ ആത്മസ്വഭാവത്തിൻ്റെയും നിഴലുകളാണ്. നാം തമ്മിലുള്ള ആ പഴയ മനുഷ്യനെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിക്കുകയും പുതുമനുഷ്യനെ സമ്പൂർണ്ണമായി സമർപ്പിക്കുകയും വേണ്ടതാണെന്ന് അബ്രഹാം നമ്മെ പഠിപ്പിക്കുന്നു. അഞ്ചാമതായി അബ്രഹാം വിശ്വാസത്തിൽ മരിച്ചു എന്നാണ്. എബ്രായർ 11:13 വാക്യത്തിൽ വായിക്കും. അബ്രഹാമിൻ്റെ 100 വർഷത്തെ വിശ്വാസയാത്രയ്ക്ക് മരണം ഒരു തിരശ്ശീലയിട്ടു. എന്നാൽ മരണം വിശ്വാസത്തിൻ്റെ അന്തമല്ല. വിശ്വാസിയെ അവൻ്റെ ശാശ്വതമായ ഭവനത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വാഹനമാണ് മരണം. സഭാപ്രസംഗി 12:5. മരണത്താൽ വിശ്വാസത്തിന് മാറ്റം വരുന്നില്ല. ദൈവരാജ്യത്തിലെ അനന്തമായ ഭാഗ്യത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന വിശുദ്ധന്മാരുടെ മുൻനിരയിൽ അത് അബ്രഹാമിനെ കാണുന്നു. ലൂക്കോസ് 13:28.
ജനമേ, നമ്മുടെ ക്ഷീണം മാറ്റി അത് നാമെല്ലാം നമ്മുടെ അത് പൊടി കളഞ്ഞ് കുടകളഞ്ഞെഴുന്നേറ്റ് വിശ്വാസയാത്ര തുടരേണ്ടത് വളരെ ആവശ്യമാണ്. ഇങ്ങനെ നാം എപ്പോഴും അവനോട് കൂടെ ഇരിക്കുമെന്നാണ് 1 തെസ്സലോനിക്യർ 4:18 നമ്മൾ വായിക്കുന്നത്. അത് വലിയേറിയതും അത് മഹത്വമായ വാഗ്ദത്തത്തിൻ്റെ നിവൃത്തിയാണ്. ആ ആകാംക്ഷയോടെ നമുക്ക് നമ്മുടെ പ്രാണപ്രിയൻ്റെ വരവിനായിട്ട് കാത്തിരിക്കാം. വിശ്വാസത്താൽ നമുക്ക് മുൻപോട്ട് ഓരോ സ്റ്റെപ്പുകൾ എടുത്തു വയ്ക്കുവാൻ ഇടയായിത്തീരട്ടെ. ഈ എബ്രായ ലേഖനം 11-ാം അധ്യായം പഠിച്ചാൽ എന്നിട്ട് 16 പേരുടെ അത് ചരിത്ര സംഗ്രഹമാണ് ഇതിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധന്മാരുടെ ഒരു മ്യൂസിയം എന്ന് പറയാം. ആ വിശുദ്ധന്മാരുടെ മ്യൂസിയത്തിൽ അതായത് നമ്മൾ വായിക്കുന്നത് ഹാബേലിൽ തുടങ്ങി അവസാനം അതേ നമ്മൾ വായിക്കുന്നത് പോലെ ധാരാളം വ്യക്തി ജീവിതങ്ങളെ നമ്മുടെ മുൻപിൽ കൊണ്ടുവന്ന് രണ്ട് 16 പേരോളം നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഒന്നാമത്തെ വ്യക്തിത്വം ഹാബേലാണ്. ഹാബേൽ അത് കഴിഞ്ഞ് വിശ്വാസത്താൽ ഹാബേലെന്ന് തുടങ്ങി വിശ്വാസത്താൽ ഹാനോക്ക് പറഞ്ഞു, നോഹ പറഞ്ഞു, അതുപോലെ തന്നെ അബ്രഹാം പറഞ്ഞു, സാറ പറഞ്ഞു, അതുപോലെ വിശ്വാസത്താൽ ഇസഹാക്ക് പറഞ്ഞു, യാക്കോബ് പറഞ്ഞു, അതുപോലെ തന്നെ യോസേഫ് പറഞ്ഞു. വിശ്വാസത്താൽ മോശ കഴിഞ്ഞതിന് ശേഷം വിശ്വാസത്താൽ രാഹാബ്, ഗിദിയോൻ, ബാരാക്ക്, ശിംശോൻ, ഇഫ്താഹ്, ദാവീദ്, ശമൂവേൽ മുതലായ 16 പേരുടെ ചരിത്രമാണ് ഈ എബ്രായ ലേഖനത്തിൽ അത് അവരുടെ പേരുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടോ ലോത്തിന് ഇതിൻ്റെ അകത്ത് ചേരാൻ കഴിഞ്ഞില്ല. ജഡത്തെ സ്നേഹിച്ചും കാഴ്ചയാൽ ജീവിച്ചും ഈ ലോക ഈ സുഖജീവിതങ്ങളൊക്കെ അനുസരിച്ച് ജീവിക്കുന്ന വിശ്വാസിയെ നിന്റെ ജീവിതത്തിൽ നീ വളരെ ശ്രദ്ധിക്കണം. അബ്രഹാമിനെ പോലെ വിശ്വാസത്താൽ കാൽച്ചുവടുകളെടുത്ത് വെച്ച് മുൻപോട്ട് യാത്ര ചെയ്യുവാനും ദൈവത്തിൻ്റെ സ്നേഹിതനെന്നുള്ള ആ വലിയ സൗഹൃദ ബന്ധം ഉണ്ടാകുവാനിടയായിത്തീരും. നാം 25-ാം സങ്കീർത്തനത്തിൽ വായിക്കുന്നു, യഹോവയുടെ സഹിത്വം യഹോവയ്ക്കുണ്ടാകും. അതുപോലെ ഉൽപ്പത്തി 18-ാം അധ്യായം നമ്മൾ വായിക്കുന്നു, അത് എനിക്ക് എൻ്റെ സ്നേഹിതനായ അബ്രഹാമിനോട് ചിലത് മറച്ചു വെക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് അബ്രഹാം ദൈവത്തിൻ്റെ സ്നേഹിതനെന്ന് അത് 18-ാം അധ്യായത്തിൽ തുടങ്ങി യാക്കോബിൻ്റെ പുസ്തകം വരെ പഠിക്കുമ്പോൾ അവിടെ എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് നാം ഈ കാര്യം വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ചെയ്യുവാനിരിക്കുന്നത് അബ്രഹാമിനോട് മറച്ചു വയ്ക്കുമോ? ഉൽപ്പത്തി 18:17 വാക്യം. അബ്രഹാം ദൈവത്തിൻ്റെ സ്നേഹിതനായിട്ട് മാറി. അബ്രഹാമിനെ പോലെ നമുക്കും ദൈവത്തിൻ്റെ ആത്മാർത്ഥ സ്നേഹിതന്മാരായി നമ്മുടെ മേൽ വരാനുള്ള കാര്യങ്ങൾ, നമ്മുടെ കുടുംബത്തിന്മേൽ, കുഞ്ഞുങ്ങളുടെ മേൽ, നമ്മുടെ സഭയുടെ മേൽ വരാൻ പോകുന്ന വലിയ ആ ന്യായവിധിയിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള സന്ദേശം അബ്രഹാം ദൈവത്തിൽ നിന്ന് കേട്ടതുപോലെ നമുക്കും ദൈവത്തിൽ നിന്ന് കേട്ട് വിശ്വാസത്തിൻ്റെ കാൽച്ചുവടുകൾ വെച്ച് മുൻപോട്ട് ജീവിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ലോത്ത് കാഴ്ചയാൽ നടക്കുന്നവനായിരുന്നെങ്കിൽ അബ്രഹാം വിശ്വാസത്താൽ നടക്കുന്നവനായിരുന്നു എന്നുള്ളത് ഓർപ്പിച്ച് ഇന്നത്തെ വചന ധ്യാനം ഇവിടെ അവസാനിപ്പിക്കുന്നു. കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.